സുഖമില്ലാത്ത ആൾ എന്നോട് പറഞ്ഞ് എനിക്ക് താത്ത രണ്ട് കോഴി തരണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അറിയില്ല ഇയാൾ സുഖമില്ലാത്ത ആളാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം എൻ്റെ അടുത്ത് കോഴി ഇല്ല എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു ഡിസംബർ 10-ാം തീയതിക്ക് ശേഷം മതി എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ഡയാലിസിസ് ചെയ്യുന്ന ഒരാളാണ്.
അയ്യോ.
അപ്പം ഞാൻ 10 കോഴി ഞാൻ ഓഫർ ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന ഒരു സാധനമാണ് പ്ലെയിൻ ഡക്ക്.
ഓ, ആ കുഞ്ഞുങ്ങൾ.
വേലൻ്റെ ഒക്കെ സീസൺ ആയാലേ നല്ല പൂവൻ കോഴികൾക്ക് നല്ല മാർക്കറ്റ്, നല്ല മാർക്കറ്റാണ്.
ആ ഇവിടെ അതിന് ഡിമാൻഡുണ്ട്.
ഇങ്ങനെ രണ്ട് നേരം ജസ്റ്റ് ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി.
ഓ, ഓക്കെ ഓക്കെ.
ഒന്നിങ്ങനെ വലിച്ചു കൊടുത്താൽ മതി.
പക്ഷേ ഓട്ടോമാറ്റിക് ആകുമ്പോഴത്തേക്ക് ഇത് തന്നെ മൂവ് ആയിക്കോ.
ഓട്ടോമാറ്റിക് ആകുമ്പോൾ തന്നെ കോഴിമുട്ട ഓട്ടോമാറ്റിക് തിരിഞ്ഞോളും.
ഓക്കെ.
ഇവിടെ നിലം മണ്ണാണ്. ഇത് ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം വൃത്തിയാക്കുള്ളൂ.
ആ ഹാ ഹാ,
അത് അപ്പം അങ്ങനെ വൃത്തിയാക്കും. പിന്നെ അവരൊക്കെ മുട്ടടാനും കാര്യങ്ങളൊക്കെ തന്നെ അതിലൊക്കെ കയറി.
അതിനകത്ത് കയറി ഇരുന്നോളൂ.
ആ ഇതിപ്പോൾ വന്നിട്ട് ഞാൻ പെറുക്കി വെച്ചതാണ് ഇതൊക്കെ.
ശരി ശരി.
അത് എല്ലാം മുട്ട ഫുള്ള് ഇവിടെ ശേഖരിക്കും.
ആ ഹാ
അതിന് അപ്പം ആവശ്യക്കാർ വന്നാൽ അതിന് എടുത്തു കൊടുക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ അകത്തേക്ക് കൊണ്ടുപോകും. ഫസ്റ്റിൽ വെച്ചന്ന് എനിക്ക് ഇതിൻ്റെ മെത്തേഡ് അറിയില്ലായിരുന്നു.
ആ ഹാ ഹാ,
നമുക്ക് കോഴിനെ വിരിയിച്ചിട്ടുള്ള മെത്തേഡല്ലേ നമുക്കറിയുള്ളൂ.
ശരി ശരി.
ഞാൻ 45 മുട്ട വെച്ചിട്ട് ഏതാനും മുട്ടകൾ വിരിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്.
ഏറ്റവും കുറഞ്ഞത് 60 കോഴിമുട്ടക്കുള്ള സാധാ ഇൻക്യുബേറ്റർ റേറ്റ് വരുന്നത് 1700 കൊറിയർ ചാർജ് അടക്കം.
1700 രൂപയ്ക്ക് നമുക്കൊരു ചെറിയ ബിസിനസ് തുടങ്ങാൻ പറ്റും.
അതെ.
കേരളത്തിലെ കോഴി കർഷകർക്ക് മാതൃകയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കർഷകയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത്താ പേരെന്താണ്?
എൻ്റെ പേര് സുഹറ ആദവനാട്, മലപ്പുറം ജില്ലയിൽ ആദവനാട്.
നമ്മുടെ സ്ഥലം എവിടെയാണ്? മലപ്പുറം ജില്ലയിലെ ആദവനാട്.
അതന്നെ.
എത്ര കോഴികൾ വളർത്തുന്നുണ്ട് മൊത്തം?
ഞാൻ 400ഓളം കോഴികളെ വളർത്തുന്നുണ്ട്.
400ഓളം കോഴികൾ വളർത്തുന്ന ആളാണ്.
ഉണ്ട്.
ഓക്കെ, ശരി.
ആ
ഇതെല്ലാം ഏത് വെറൈറ്റി കോഴികളാണ്?
തനി നാടൻ, തനി സാധാരണക്കാർക്ക് വളർത്താൻ പറ്റിയ ഏറ്റവും പറ്റിയ കോഴി നാടൻ കോഴിയാണ്.
തനി നാടൻ കോഴികൾ, നമ്മുടെ കേരളത്തിന്റെ സ്വന്തം നാടൻ കോഴികൾ.
ആ
നാ മേളിലൊക്കെ കയറി നിൽക്കുന്നത് ഈ ടൈപ്പ് നാടൻ കോഴികൾ മാത്രം
നാടൻ കോഴി നമ്മളെ നാട്ടിൽ നിന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെപ്പോലുള്ളവർ ഈ കൃഷിയിലേക്ക് ഇറങ്ങി ഇരിക്കുന്നത്.
ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സംഭവം വെച്ചാൽ തീറ്റ ചെലവ് വളരെ കുറച്ചാണ് തരുന്നത്. എന്തൊക്കെയാണ് ഇവിടെ തീറ്റയായിട്ട് കൊടുക്കുന്നത്?
അത് ഞാൻ ഹോട്ടൽ വേസ്റ്റ് കാര്യങ്ങൾ
ഈ ഹോട്ടൽ വേസ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ കോഴിക്ക് വേറെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ആൾക്കാർ പറയില്ലേ ചോറ് കൊടുത്തു കഴിഞ്ഞാൽ കോഴി നെയ്യ് മുറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട്.
ചോറ് കൊടുത്താൽ ഞാനെന്താ നെയ്യ് കെട്ടാതിരിക്കാൻ ഞാനെന്താ ചെയ്യാറിയാ, കുറച്ച് വിനാഗിരി സുർക്ക അത് വെള്ളത്തിൽ ഒഴിച്ചാണ് കൊടുക്കും കുടിക്കാൻ വൈകുന്നേരം.
ആ ഓ, അപ്പൊ നെയ്യ് കിട്ടത്തില്ല.
ഇല്ല, വൈകുന്നേരം ഞാൻ കൂട്ടിലേക്ക് കയറ്റിയിട്ട് കൂട്ടിലൊരു പാത്രത്തിൽ വെച്ച് കൊടുക്കും.
ഓ
പിന്നെ വിനാഗിരി കലക്കിയിട്ടുള്ള വെള്ളം.
ശരി, അപ്പൊ നെയ്യ് കിട്ടത്തില്ല.
കേട്ടത്തില്ല, മുട്ടക്ക് കുറവൊന്നുമില്ല.
ഓക്കെ, മുട്ടയ്ക്ക് കുറവൊന്നും വരത്തില്ലല്ലോ. ഇതിപ്പം ഹോട്ടലുകളിൽ നിന്നൊക്കെ എടുക്കുന്ന വേസ്റ്റാണോ ഇത്?
ആ
ഹോട്ടലുകളിൽ നിന്നൊക്കെ എടുക്കുന്ന വേസ്റ്റ് കൊടുത്തിട്ടാണ് വളർത്തുന്നത്. അപ്പൊ ഇത് കൊടുക്കുന്നതുകൊണ്ട് മറ്റു വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നും പ്രശ്നമില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് തവിട് കൊടുക്കും.
അത് നമുക്ക്
തവിട് കൊടുത്താൽ നെയ്യട്ടൂലെന്നും പറയുന്നുണ്ട്.
ശരി, അങ്ങനെ തവിട് കൊടുക്കുന്നുണ്ട്.
അത് പഴമക്കാരെ സംസാരം കേട്ടിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്.
ശരി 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 ശരി.
ആ
അപ്പൊ നമ്മൾ ഇവിടെ എങ്ങനെ മുട്ടയാണോ വിൽക്കുന്നത് അതോ കോഴി കുഞ്ഞുങ്ങളാണോ വിൽക്കുന്നത്?
മുട്ടയും വെക്കും, കോഴിക്കുഞ്ഞുങ്ങളെയും വെക്കും.
മുട്ട വിൽക്കും, കോഴി കുഞ്ഞുങ്ങളെയും വിൽക്കും. ഞാൻ അറിഞ്ഞത് ഇതാണ് കേരളത്തിൽ നാടൻ കോഴി കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ മുട്ട ഏറ്റവും വില കുറച്ച് കൊടുക്കുന്നതെന്നാ. എത്ര രൂപയ്ക്ക് കൊടുക്കുക?
ഞാൻ എനിക്ക് പിന്നെ കോഴി മുട്ടക്ക് എത്ര രൂപ ചോദിച്ചാൽ 10 രൂപ എന്നറിഞ്ഞ് അതിലേറെ പറയാനൊക്കെ എനിക്ക് എന്താ പോലെ തോന്നും.
ഓ
പിന്നെ കൂടുതൽ പിന്നെ ഒരു കോഴിക്ക് 500, 550, ഞാൻ 600 വരെ വിലച്ച് കോഴിനെ ഞാൻ വാങ്ങാറുണ്ട്.
അതെ,
പക്ഷെ കുഞ്ഞുങ്ങളെ കൊടുക്കുമ്പോൾ എനിക്ക് അങ്ങനെ ഇതിന് അത്ര കിട്ടണമെന്ന് പറയാൻ എനിക്ക് മടിയാണ്.
മടിയാണ്.
ആ നമ്മളെ പോലത്തെ നമ്മളേലും കഷ്ടപ്പാടുള്ളവരെ കാരണം ചിലപ്പോൾ നമ്മളെത്ത് കോഴിക്ക് വരുന്നത്.
ഓ ശരിയാണ്, ഒരു മുട്ടയൊക്കെ വീട്ടിൽ ഉൽപ്പാദിപ്പിച്ച് കഴിക്കണമെന്ന് ആഗ്രഹിച്ചു വരുന്നവരായിരിക്കും.
അപ്പം ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ ആ അവരുണ്ട്.
ആ, ഇപ്പൊ ഒരു സുഖമില്ലാത്ത ആൾ എന്നോട് പറഞ്ഞ് എനിക്ക് താത്ത രണ്ട് കോഴി തരണം എന്ന് പറഞ്ഞു.
അപ്പൊ നമ്മൾ ചെറിയ വിലക്ക് കോഴിയെ കൊടുക്കും.
അപ്പൊ ഞാൻ അറിയില്ല ഇയാൾ സുഖമില്ലാത്ത ആളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പൊ എൻ്റെ അടുത്ത് കോഴി ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു ഡിസംബർ 10-ാം തീയതിക്ക് ശേഷം മതി എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ഡയാലിസിസ് ചെയ്യുന്ന ഒരാളാണ്.
അയ്യോ
അപ്പൊ ഞാൻ 10 കോഴി ഞാൻ ഓഫർ ചെയ്തിട്ടുണ്ട് കൊടുക്കാൻ.
ശരി,
എൻ്റെ വക 10 കോഴി കുഞ്ഞുങ്ങളെ ഞാൻ 2 മാസമായ കുഞ്ഞുങ്ങളെ തരാൻ തന്നെ ഞാൻ ഓഫർ ചെയ്തിട്ടുണ്ട്.
കൊടുക്കാന്നോ? അതെ അല്ലേ?
ആ
ശരിക്കും നാടൻ കോഴി എല്ലാരും വളർത്തണമെന്നൊരു ഇത്തൊക്കെ ആഗ്രഹമുണ്ട്.
ആ ആഗ്രഹം. ആ,
ഇതിനകത്ത് ബ്രഹ്മയൊക്കെ ഉണ്ട്, ഫാൻസി കോഴിയുണ്ടോ?
ഫാൻസി കോഴികളൊക്കെ ഇതിന്റെ ഇടയിൽ ഓരോന്നൊക്കെ ഉണ്ട്.
അതുണ്ട്.
ആ
അതാ കൂടുതലും നമ്മുടെ നാടൻ കോഴികൾ തന്നെയാണ്.
ആ ആ കൂടുതൽ നാടൻ കോഴികൾ.
ഓ, നമ്മുടെ മറ്റേ ഫ്ലൈയിങ് ഡക്ക് ഉണ്ടല്ലോ,
ആ, ഫ്ലൈൻഡൊക്കെ ഉണ്ട്. ഫ്ലൈൻഡൊക്കെ ഇതാ
അതെങ്ങനെയുണ്ട്? വരുമാനമുള്ള പരിപാടിയാണോ ഫ്ലൈയിങ് ഡക്ക്?
ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന ഒരു സാധനമാണ് ഫ്ലൈൻഡക്ക്.
ഓ, ആ കുഞ്ഞുങ്ങൾ അവർക്ക് ഈ തീറ്റ തന്നെ കൊടുത്താൽ മതിയോ?
അവർക്ക് ഈ തീറ്റ തന്നെ കൊടുക്കണം. അതാ തിന്നുകൊണ്ടിരിക്കണതാ.
അതെ.
ആ, അവർക്ക് തീറ്റന്റെ കൂടെ വെള്ളം വേണം, വെള്ളം വേണം.
ഓ ശരി ശരി. അവർക്ക് കുളിക്കാനോ അതിനൊക്കെ ആയിട്ട് വെള്ളം വേണമല്ലേ?
ആ ആ
ഇത് അത്യാവശ്യം മാർക്കറ്റ് ഉണ്ട് ഫ്ലൈയിങ് ഡക്ക് ആൾക്കാർ മേടിച്ചോ?
ഫ്ലൈൻഡക്ക് നല്ല ആവശ്യക്കാർ ചോദിച്ചു വരുന്നുണ്ട്.
അതെ.
നമുക്ക് കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ആളാണെന്നുണ്ടെങ്കിൽ നല്ല ബിസിനസ്സാണ്.
ആ, ഇതാ ഇവിടെ വന്നെടുക്കുന്നവരാണ് കൂടുതൽ.
ആ, എനിക്ക് കൊണ്ടുപോയി കൊടുക്കാൻ വയ്യ. വേറൊരു അതിഥികളും കൂടി ഉണ്ട് എൻ്റെ കയ്യിൽ. ഇതാ അതൊക്കെയാണ്.
എന്താണ് പൂച്ചയോ? ഓ, ഇത് അപ്പൊ പൂച്ച എന്ന് ഇവർക്ക് ശല്യമൊന്നുമില്ലേ?
ഏയ്, ഓലെല്ലാരും കൂടിയാണ് ഭക്ഷണം കഴിക്കുക.
അതെ അല്ലേ? ഓക്കെ ഓക്കെ. അഴിച്ചുവിട്ട പ്രശ്നമൊന്നുമില്ല.
അതിക്ക് ഇവർക്ക് കുട്ടിച്ചിട്ടൊന്നും പ്രശ്നമില്ല.
ഓ ഇല്ല.
ഞാൻ കോഴിക്കളെ ഓടിക്കുമ്പോ ഇവര് ഇന്റെ കൂടെ ഓടിക്കാൻ കൂടും.
ഇതിപ്പോ ഇവിടെ ഇങ്ങനെ അഴിച്ചു വിടുന്ന ഒരു ഏരിയ ആണ്.
ആ, ഇവരെ രാവിലെ ഭക്ഷണമൊക്കെ ഇവിടെ വെച്ചു കൊടുത്തിട്ട് ഇങ്ങോട്ട് വിടും. ഇങ്ങോട്ട് ഭക്ഷണം വെച്ച് വിടുന്ന എന്താ പറയുക, കൂടിൻ്റെ ആയാലും സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ. അല്ല, ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇത്രയും അടുത്ത് വീടുകൾ ഉണ്ടായിട്ടൊന്നും സ്മെല്ലിന്റെ ഒന്നും പ്രശ്നമില്ല.
ഇവ പ്രശ്നം അങ്ങനെ തന്നെ വരാ.
അല്ലേ, നമ്മളിവിടെ വന്നിട്ട് ഒരു സ്മെല്ല് ഫീൽ ചെയ്യുന്നില്ല.
ആ, ഞാൻ സ്മെല്ല് വരാതിരിക്കാൻ ഞാൻ വൈകുന്നേരം ഈ ഇവരെ കൂട്ട് കയറ്റി പാത്രങ്ങളൊക്കെ കഴുകി ഇവരെ വൃത്തിയാക്കി ഇവിടെ മെറ്റല് നല്ല വെള്ളം അടിച്ച് കഴുകി അതിനാണ് വേസ്റ്റ് കുയ്യ്.
ഓ, വേസ്റ്റ് കുഴിയൊക്കെ സെറ്റ് ചെയ്ത്.
ആ, ഈ കുയ്യിലേക്കാണ് ഈ വെള്ളം ഇറങ്ങി പോവുക. അവിടെ തെങ്ങിന്റെ ചോട്ട് പോയിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് കുയ്യിക്ക് പോകും.
ഓ ശരി ശരി ശരി.
അപ്പൊ അത് വളം തെങ്ങിനും കിട്ടും, വെള്ളം കുയ്യിലേക്കും പോകും.
കുഴിക്ക് പോകുന്നതാ. ഓ അടിപൊളി അടിപൊളി. ഓക്കെ, നമുക്ക് അതിനെ കൂടുന്നുണ്ടല്ലോ.
ആ,
നമ്മളിവിടെ കൂടുതലും കോഴികളെ അടവെച്ചാണോ വിരിയിക്കുന്നത് അതോ
എന്താ ആ മെഷീനിൽ വിരിയിക്കുന്നുണ്ട്. എന്താ ഇത് ഫയോമിന്റെ കുഞ്ഞുങ്ങള്.
മെഷീൻ? ഓ, ഫയോമി,
ഇത് ഫയോമിന, ഗോൾഡൻ ഫയോമിന്റെ കുഞ്ഞുങ്ങളാണ് ഇത്.
ഗോൾഡൻ ഫയോമിയുടെ കുഞ്ഞുങ്ങളാണ്. അത്യാവശ്യം ഇതും നല്ല മാർക്കറ്റ് ഉണ്ടല്ലേ?
അത് നല്ല മാർക്കറ്റ് ഉണ്ട്. ഒരു പീസിന് 100 രൂപ ഇട്ട് വിരിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞാൽ
അതും എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആരും കൊടുക്കാത്ത ലാഭത്തിലുള്ള വിലയാ.
ആ 100 രൂപ, 100 രൂപക്കാണ് എല്ലാവരും കൊടുക്കുന്നത്. ഞാൻ 70 രൂപക്ക 75 രൂപക്കൊക്കെ കൊടുക്കുന്നത്.
ഇത് 100 മേളിൽ വിൽക്കുന്നവരുണ്ട്.
ആ, വിൽക്കുന്നവരുണ്ട്.
അതെ,
ഇതും അതുപോലെ തന്നെ നല്ല കുഞ്ഞുങ്ങളൊക്കെ ആൾക്കാർക്ക് കൊടുത്തതിൽ വരുന്ന ബാലൻസ് നമ്മൾ അവരെ ഞാൻ ഇവിടെ നിർത്തും.
ബാലൻസ് വന്ന കോഴികളല്ലേ ഇതൊക്കെ? ഓ ശരി ശരി ശരി.
അതിൽ രണ്ട് ബ്രഹ്മന്റെ കുഞ്ഞുങ്ങളുണ്ട്, പിന്നെ കാപ്പിരിണ്ട്, പുള്ളിണ്ട്, അങ്ങനെ പലരുണ്ട്.
കാപ്പിരി കോഴികളുണ്ട്. ഓ ശരി ശരി. ആ, ഇതിലുണ്ട് ബ്രഹ്മ.
ഇതില് രണ്ട് ബ്രഹ്മുണ്ട്. ഇതും അതന്നെ പെടക്കോഴികളൊക്കെ കൊടുത്തിട്ട് പൂവന്മാര് ബാക്കി വന്നതാ.
ഓ ശരി ശരി ശരി.
അതിനും ആവശ്യക്കാർ വരും, അപ്പം കൊടുക്കും.
അവർക്ക് കൊടുക്കും.
ഇനി വേലൻ്റെ ഒക്കെ സീസൺ ആയാലേ നല്ല പൂവൻ കോഴികൾക്ക് നല്ല മാർക്കറ്റ്, നല്ല മാർക്കറ്റാണ്.
ആ, ഇവിടെ അതിന് ഡിമാൻഡുണ്ട്. അതെ, നമ്മൾ വലുതാക്കിയൊക്കെ കൊടുക്കും.
അപ്പൊ അവര് ആദ്യം തന്നെ പറയും ഞങ്ങൾക്ക് 10 കോഴി 15 കോഴി വേണമെന്ന് പറയും. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഇങ്ങനെ നിർത്തും.
ശരി ശരി ശരി. ഓ ഓക്കെ ഓക്കെ. ഇച്ചിരി ഭംഗിയുള്ളതൊക്കെ ആകുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ഡിമാൻഡ് ഉണ്ടാവും അല്ലേ?
ആ ആ ആ അവർക്ക് ഭംഗി വേണമെന്നൊന്നുമില്ല.
ആ, ഇതിലുണ്ട്. വേണ്ട,
അവർക്ക് ഈ വിലക്ക് വഴിപാടിന് വേണ്ടിയിട്ട് ആ നല്ല പൂവനാവണം, കൂവിയ പൂവനാവണം എന്നുള്ളൂ.
ആ പൂവനാണെന്നേ ഉള്ളൂ. ഓക്കെ, ഇതാണ് നമ്മുടെ കൂട്.
ഇതാ
ഓക്കെ ഓക്കെ.
നമ്മളെ പാർപ്പിടം, കോഴികളുടെ പാർപ്പിടം. ഇതാണ് ഇവരെ രാത്രിക്കത്തെ.
ഓ, ഇത് നാടൻ കോഴികൾക്ക് ഇങ്ങനെ ഒരു സംഭവം ചെയ്തു കൊടുക്കണം അല്ലേ? ഇങ്ങനെ കയറിയിരിക്കാൻ, രാത്രി കയറിയിരിക്കാൻ,
ആ ആ നാടൻ കോഴികൾക്ക് എപ്പോഴും നമ്മള് പൊക്കത്തിൽ കയറിക്കാൻ സൗകര്യം കൊടുക്കണം.
പൊക്കത്തിൽ കയറിയിരിക്കാൻ. ഓ ശരി.
ഇവിടെ നിലം മണ്ണാണ്. ഇത് ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം വൃത്തിയാക്കുള്ളൂ.
ആ ഹാ ഹാ,
അത് അപ്പം അങ്ങനെ വൃത്തിയാക്കും. പിന്നെ അവരൊക്കെ മുട്ടടാനും കാര്യങ്ങളൊക്കെ തന്നെ അതിലൊക്കെ കയറി.
അതിനകത്ത് കയറിയിരുന്നോളൂ.
ആ ആ പ്ലെയിൻ്റൊക്കെ ഇതിന്റെ ഫുള്ള് പ്ലെയിൻ്റൊക്കെ ഇവിടെയാണ്.
ഓ, ഫ്ലൈയിങ് ഡക്ക് ഇതിനകത്താണല്ലോ.
നിങ്ങൾ കണ്ടത് അവിടെ വേറെയാണ്.
ഓ അടിപൊളി.
ഇത് ഇനിയിപ്പോൾ അവിടെ തുറന്നു കൊടുത്താൽ എല്ലാവരും അങ്ങോട്ട് വരും.
അങ്ങോട്ട് അവിടെ അന്ന് തുറന്നു വിടാൻ പറ്റും.
ആ ആ അവിടെ ഇത് നേരെ പോയിട്ട് ഓൽക്ക് കുളം ഉണ്ട് അവിടെ.
ഓ ശരി, അവിടെ കിടക്കും.
അവിടെ കുളത്തിലേക്ക് പോകും.
ഓക്കെ, വെറൈറ്റി, പുള്ളിയും കോഴിയിലെ വെറൈറ്റിയാണ്.
ഇത് പുള്ളിയുടെ വെറൈറ്റി. ആ ഇതാ വെറൈറ്റികളിപ്പോൾ ഉണ്ടാക്കിയ ഇതൊക്കെ.
ഓക്കെ, സത്യം ഇതൊക്കെ മോഹവിലയ്ക്ക് വിൽക്കുന്ന ആൾക്കാരുണ്ട്. വിൽക്കാൻ അറിയാവുന്നവർ നല്ല ഡിമാൻഡ് കയറ്റി വിൽക്കുന്ന ആൾക്കാരും ഉണ്ട് നമ്മുടെ കേരളത്തിൽ.
ആ ആ ആ ആ ഇതാണ് ഇവർക്ക് മുട്ടടാനുള്ള സ്ഥലങ്ങളാണ്.
മുട്ടയിടാനുള്ള സൗകര്യം ചെയ്ത് വെച്ചേക്കുന്നത്.
ആ അവർക്കുള്ള ചെറിയ കൂടുകൾ, ഇതൊക്കെ ചെറിയ കൂടുകളും ഇവർക്ക് മുട്ടടാൻ വേണ്ടിയിട്ട്.
ശരി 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 ശരി.
അത് ഇത് ടർക്കി കയറി കിടക്കണതാണത്.
ആ ഹാ ഹാ ഹാ, ടർക്കി ഉണ്ടല്ലേ?
ഇതൊക്കെ ടർക്കി നമ്മളെ കോഴിയുടെ പിന്നെ കോഴികൾക്ക് ശല്യം ഉണ്ടാവില്ല. എന്താ പറയുക, പാമ്പ് കീരി അങ്ങനത്തെ ഒക്കെ വന്നാൽ ഒച്ച ഉണ്ടാക്കാനും ഒക്കെ വേണ്ടിയിട്ട് നിർത്തിയതാണ്.
ഈ പാമ്പും അതിനുവേണ്ടി നേരത്തെ.
അല്ലാതെ പിന്നെ മുട്ട കൊടുത്ത് ശേഖരിക്ക എവിടെയാണ്.
ഓക്കെ ഓക്കെ. അതാ ഇവിടെ മുട്ട ഇടാനായിട്ട് ആൾക്കാർ ഇരിക്കുന്നു.
എന്താ മുട്ട ഇപ്പൊ കിട്ടിയിട്ട് ഞാൻ
ഓ, ഇത് ഇന്നത്തെ മുട്ടയാണ്.
ഇതിപ്പോ വന്നിട്ട് ഞാൻ പെറുക്കി വെച്ചതാണ് ഇതൊക്കെ.
ശരി ശരി.
അവ എല്ലാം മുട്ട ഫുള്ള് ഇവിടെ ശേഖരിക്കും.
ആ ഹാ,
അതിന് അപ്പൊ ആവശ്യക്കാർ വന്നാൽ അതിന് എടുത്തു കൊടുക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ അകത്തേക്ക് കൊണ്ടുപോകുള്ളൂ.
അതേക്ക് കൊണ്ടുപോകത്തുള്ളൂ.
ഉള്ളൂ.
അപ്പോൾ ഡെയിലി ഫ്രഷ് ആയിട്ടുള്ള മുട്ട കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കും. ഇതാണ് എൻ്റെ ഇൻക്യുബേറ്റർ.
ഓക്കെ, ഇതിനകത്ത് എത്ര മുട്ട വെച്ചിട്ടുണ്ട് ഇപ്പോൾ?
ഇതില് മുട്ട 50ഓളം വെച്ചിക്കണേന്ന്.
ഓ ശരി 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 ശരി. എങ്ങനെയുണ്ട് ഇതിന്റെ പരിപാടി?
കുഴപ്പമില്ല.
അട വെച്ച് വിൽക്കുന്നതാണോ ഇതിനകത്ത് ചെയ്യുന്നതാണോ നല്ലത്?
അട വെച്ച് വിരിയിക്കണ വെച്ചാല് നമ്മള് പിന്നെ ഇതാവുമ്പോ ഓരോ 50 ഒന്നിച്ച് നമുക്ക് 50 60 ഒന്നിച്ചാണ്ട് വെക്കാം.
ഒരുമിച്ച് ഇറക്കാൻ പറ്റും മറ്റാ.
അപ്പൊ ഞാൻ ഇതിന്റെ കൂടെ 2-3 കോഴിക്കും വെക്കും. ഈ പ്രാവശ്യം വെക്കാൻ പറ്റിയിട്ടില്ല, ആൾക്കാർ മുടെല്ലാം കൊണ്ടുപോയ കാരണം മുട ഉണ്ടായില്ല.
ശരി ശരി. ഇപ്പൊ ഇൻക്യുബേറ്റർ എവിടുന്നാ മേടിച്ചേക്കുന്നത്?
ഇൻക്യുബേറ്റർ വാങ്ങിയത് ഞാൻ മയ്യേരി പിന്നെ എടരിക്കോടുള്ള ഒരു മജീദ് ഖാൻ്റെ ഒക്കെ മജീദ് ഭായിയുടെ.
മജീദ് ഭായിയുടെ അടുത്തുനിന്നാണ്. ആ മജീദ് ഭായിയുടെ നിന്നാണ് നമ്മൾ ഇൻക്യുബേറ്റർ മേടിച്ച് വിരിയിക്കുന്നത് കോഴിക്കുഞ്ഞുങ്ങളെ.
അതെ. ആ
ആ, ഇത് ഈ സെയിം ഇൻക്യുബേറ്റർ തന്നെ നമ്മുടെ വീട്ടിലിരിക്കുന്നത്.
ഞാൻ പിന്നെ ഫസ്റ്റിൽ വെച്ചന്ന് എനിക്ക് ഇതിന്റെ മെത്തേഡ് അറിയില്ലായിരുന്നു.
ആ ഹാ ഹാ,
നമുക്ക് കോഴിനെ വിരിയിച്ചിട്ടുള്ള മെത്തേഡല്ലേ നമുക്കറിയുള്ളൂ.
ശരി ശരി ശരി.
അങ്ങനെ അന്ന് കുറച്ച് വിരിഞ്ഞുള്ളൂ. പിറ്റത്തെ പ്രാവശ്യം ഞാൻ 45 വെച്ചപ്പോൾ 40 വിരിഞ്ഞെത്തി.
വിരിഞ്ഞു കിട്ടി. ഓ
പിന്നെ അതിൻ്റെ ശേഷം പിന്നെ ഞാൻ 50 വെച്ച് 44 വിരിഞ്ഞു.
അതെ അല്ലേ?
ആ അപ്പൊ എനിക്ക് ഈ ആ റിസൾട്ട്.
അല്ല, ഈ സാധനം റിസൾട്ട് ഉള്ളതെന്ന് അറിയാം നമുക്ക്. എൻ്റെ വീട്ടിൽ താറാവിനെ വിരിയിച്ച ഇതിനകത്താണ്. ഇപ്പൊ കോഴിമുട്ട വെച്ചിട്ടുണ്ട് ഞാൻ.
ആ ഞാൻ താറാവിന് വെച്ചിട്ടില്ല. ഞാൻ വിരിയോ വിരിയില്ല പ്ലെയിൻഡൊക്കെ പ്ലെയിൻഡൊക്കെ വിരിയില്ലാച്ചിട്ട് ഞാൻ വെച്ചിട്ടില്ല.
വിരിയും വിരിയും വിരിയും, ക്ലൈൻ്റൊക്കെ വിരിയും, ഈസിയായിട്ട് വിരിയും. ഇല്ല, ഈസിയായിട്ട് വിരിയും.
ആ ഇതാണ് നമ്മളെ ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങൾ. ഇതാ
ഇതിപ്പോ എത്ര പ്രായമായി?
ഇത് ഇപ്പോൾ ഒരു മാസം ആവാനായതാണ്. ഇത് വിൽപ്പനക്കുള്ളതല്ല, അത് എനിക്ക് നിർത്താനുള്ളതാ.
അതെയോ?
ആ, ഇത് കാപ്പിരി അങ്ങനെ പുള്ളിയൊക്കെ ആ നിർത്തിയതാണ്.
അടുത്ത പേരന്റ് സ്റ്റോക്ക് ആക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. മൊത്തം എത്ര കുഞ്ഞുങ്ങളുണ്ട് ഇത്?
അത് കുഞ്ഞുങ്ങളെ എണ്ണപ്പം ഇത് അത്ര ഓർമ്മയില്ല. പിന്നെ മറ്റേ മോട്ടിയുടെ ബാൻഡ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കുഞ്ഞ കിളിക്കുട്ടരായിത്ത കോഴി
ആ അതെ അതെ, ഇത് എനിക്കൊന്ന് കുറുകാലിയാണെന്ന് തോന്നുന്നു.
ആണിത് ഏറ്റവും കുറഞ്ഞ.
ഇത് ഒരു മാസം പ്രായമായിട്ടുണ്ട് ഇപ്പൊ അല്ലേ?
ആ, ഒരു മാസമായിട്ടുണ്ട്, ഒരു മാസമായിട്ട് ഇത്തിരിയേ ഉള്ളൂ.
അതെ അല്ലേ, കുറുകാലി ടൈപ്പാണ്.
ആ ആ
അതാ ഇതിനകത്ത് അത്യാവശ്യം എല്ലാ വെറൈറ്റികളും ഉണ്ടല്ലേ?
ആ, ഇതാ ഇത് കാപ്പിരി, കാപ്പിരി
കാപ്പിരിയാണ്, കാപ്പിരിയാണ്, കാപ്പിരി. കാപ്പിരിയും പുള്ളിയും എല്ലാ ടൈപ്പും ഉണ്ട്.
എല്ലാം കൂടിയാണ്.
എനിക്കൊന്ന് ചുവന്ന ഓറഞ്ച് പുള്ളി, വെള്ള വെള്ള കറുപ്പ് പുള്ളി, എല്ലാ ടൈപ്പും ഉണ്ട്.
ആ ആ ആ നല്ല ഉഷാറുള്ളതാ നടക്കുന്നത്.
അതാ അതാ അതെ അതാ അതാ ശരിയാ.
അതൊക്കെ കണ്ട നല്ല ഉഷാറുണ്ട്.
അതൊക്കെ കാപ്പിരി ഐറ്റംസ് ആണ്.
ആ, കാപ്പിരി.
ആ തീരെ ചെറുതൊക്കെ ഉണ്ട് കേട്ടോ.
ആ, അതന്നെ കിളിക്കോയിന്നറിയാം ഞാനതിന്.
അതെ അല്ലേ, ചെറിയ കുഞ്ഞു കോഴിയല്ലേ.
ഇത് നമ്മളെ മജീദ് ഖാൻ്റെ ഇൻക്യുബേറ്ററിലാണ്. ഞാൻ മജീദ് ഖാൻ്റെ ഒക്കെ ഒരു ഇൻക്യുബേറ്റർ വാങ്ങിയിരുന്നു. അതിൽ വിരിഞ്ഞ കോഴിക്കുട്ടികളാണ്. ഞാൻ 45 മുട്ട വെച്ചിട്ട് ഏതാനും മുട്ടകൾ വിരിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അല്ല, അപ്പോൾ മജീദ് ഖാൻ്റെ ഇൻക്യുബേറ്റർ നല്ല ഇൻക്യുബേറ്ററാണ്. എല്ലാവരും മജീദ് ഖാനെ സമീപിക്കുക. മജീദ് ഖാൻ്റെ ഇൻക്യുബേറ്റർ സൂപ്പർ ഇൻക്യുബേറ്ററാണ്. കോഴിക്കുഞ്ഞുങ്ങൾ നല്ല ഉഷാറായിട്ട് വിരിഞ്ഞിക്കണ്. 20-ാം ദിവസം എല്ലാ കുഞ്ഞുങ്ങളും വിരിഞ്ഞത്. 45 മുട്ട വെച്ചിരുന്നത്. ഇനി ഒരു 5-6 കൂടി വിരിയാനുള്ളൂ. അപ്പോൾ നല്ല ഉഷാറായ ഇൻക്യുബേറ്ററാണ് മജീദ് ഖാൻ്റെ ഇൻക്യുബേറ്റർ. എല്ലാവരും വാങ്ങുക.
ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററുകൾ വിൽക്കുന്ന മജീദ് ഭായിയുടെ വർക്ക്ഷോപ്പിലാണ്. മജീദ് ഭായി പണിയിലാണ്.
ആ ആ പണിയിലാണ്.
ഓക്കെ, ഇപ്പൊ എത്ര ഇൻക്യുബേറ്ററിന്റെ പ്രൊഡക്ഷൻ ഒരു ദിവസം നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്?
ഒരു ദിവസം ഏകദേശം നമ്മൾ 10-15 ഇൻക്യുബേറ്റർ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഏകദേശം 10-15 ഇൻക്യുബേറ്റർ ഒരു ദിവസം പ്രൊഡക്ഷൻ നടക്കുന്ന സ്ഥലമാണ്.
അത് ആ
നമ്മുടെ ഒരു ആദ്യം അറിയേണ്ട ഏറ്റവും കുറഞ്ഞ വില എത്രയാണ്?
ഏറ്റവും കുറഞ്ഞത് 60 കോഴിമുട്ടക്കുള്ള സാധാ ഇൻക്യുബേറ്റർ റേറ്റ് വരുന്നത് 1700 കൊറിയർ ചാർജ് അടക്കം.
1700 രൂപയ്ക്ക് നമുക്കൊരു ചെറിയ ബിസിനസ് തുടങ്ങാൻ പറ്റും.
അതെ അതെ അതെ,
അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ട ഇത്താഴെ പോലെ ഒരു ചെറിയ ബിസിനസ് നമുക്ക് തുടങ്ങാൻ പറ്റും.
ചെറിയ ബിസിനസ് ഒക്കെ. അത്
ഓക്കെ, ഇനി ഇത് ഓട്ടോമാറ്റിക് ആണെങ്കിലോ?
ഓട്ടോമാറ്റിക് ആണെങ്കിൽ 35 കോഴിമുട്ടക്കുള്ള 3200.
3200.
അതെ അതെ അതെ.
ഓക്കെ, അതിൻ്റെ തൊട്ട്
പിന്നെ അതിൽ ചെറുതുണ്ട്, അതിൽ സോറി അതിൽ വലുതുണ്ട്, 60 വെക്കുന്നുണ്ട് 3800 കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്.
3800. അത് 3800 ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യം വരുന്നില്ല.
വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, കോഴിമുട്ട ഓട്ടോമാറ്റിക് തിന്നോളൂ.
ഓക്കെ, ഇതിപ്പം 35-ൻ്റെ ആണോ?
ഇതില്ല, ഇത് സെമി ഓട്ടോമാറ്റിക് ആണ്. 40 കോഴിമുട്ട ഉണ്ട്.
40 കോഴിമുട്ടയുടെ സെമി ഓട്ടോമാറ്റിക്കിന്റെ ഇൻക്യുബേറ്റർ ആണിത്.
അതെ അതെ, നമ്മൾ അത് അലുമിനിയത്തിന്റെ ട്രാക്ക് വെച്ചിട്ട് ചെയ്യുന്നതാണ്.
ശരി ശരി ശരി. ഇത് ഓക്കെ, നമ്മളിപ്പോൾ പുറത്തുനിന്ന് വലിച്ചു കൊടുക്കണമല്ലേ?
തുരുമ്പൊന്നും പിടിക്കൂല. അത് ജസ്റ്റ് നമ്മൾ ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി.
ഇങ്ങനെ വലിക്കുന്നുണ്ടെങ്കിൽ ഇത് മുട്ട നമുക്ക് നീക്കാൻ പറ്റുമോ?
ആ, നമ്മൾ ആദ്യം ഇതിൽ ന്യൂസ് പേപ്പർ വിരിക്കണം. ഇതിൻ്റെ അടിയിൽ ന്യൂസ് പേപ്പർ വിരിച്ചിക്കാണ്ട് ഈ ട്രേ അതിൻ്റെ മുകളിൽ വെക്കുക.
ഓ ശരി,
എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ രണ്ട് നേരം ജസ്റ്റ് ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി.
ഓക്കെ ഓക്കെ, ഓ ഓക്കെ ഓക്കെ.
ഒന്നിങ്ങനെ വലിച്ചു കൊടുത്താൽ മതി.
പക്ഷേ ഓട്ടോമാറ്റിക് ആകുമ്പോഴത്തേക്ക് ഇത് തന്നെ മൂവ് ആയിക്കോളും.
ഓട്ടോമാറ്റിക് ആകുമ്പോൾ തന്നെ കോഴിമുട്ട ഓട്ടോമാറ്റിക് തിരിഞ്ഞോളും.
ഓക്കെ, എത്ര സമയം കൂടുമ്പോഴാണ് തിരിയുന്നത്?
ഏത് 2 മണിക്കൂർ കൂടുമ്പോൾ ഒരു 12 സെക്കൻഡ് വെച്ച് തിരിഞ്ഞോളും.
2 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് തിരിഞ്ഞോളും.
ആ ആ
ഓക്കെ, അപ്പോൾ ഇത് ഈ ഇരിക്കുന്നത് വലുതാണല്ലേ ഇത്?
ഇത് വലുതാണ്. ഇത് വലിയ ഇൻക്യുബേറ്ററിൻ്റെ അടി ബോക്സാണ്.
ഓക്കെ,
നമ്മളെ ബോക്സിന് പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ റെഡിമെയ്ഡ് ആയിട്ടുള്ള മെഷീൻ കട്ടിങ് ബോക്സാണ്. ഇത് മെഷീൻ കട്ടാണ്.
ശരി ശരി ശരി. അപ്പോൾ പെട്ടെന്ന് കേടാകത്തില്ല.
പിന്നെ EPS തെർമോക്കോളാണ്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ബോക്സാണ്.
ഓക്കെ, ഇച്ചിരി കട്ടിയുള്ള. ഓക്കെ, കട്ടിയുള്ളതാണ്.
റെഡിമെയ്ഡ് ആയിട്ട് ഉണ്ടാക്കേണ്ട ബോക്സാണ്. നല്ല കട്ടി ഉണ്ടാവും.
ഓക്കെ ഓക്കെ, ഞാനത് ഉപയോഗിച്ചിട്ടുള്ളതാണ്, എനിക്കറിയാവുന്നതാണ്.
ആ ആ
പിന്നെ എൻ്റെ റിസൾട്ട് എനിക്കറിയാം എത്ര എനിക്ക് കിട്ടിയെന്നുള്ളത്. നമ്മൾ നേരത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്.
ആ
ഇതിന് നിങ്ങൾ എത്രയാണ് ഓഫർ ചെയ്യുന്ന റിസൾട്ട്?
നമ്മൾ ഓഫർ റിസൾട്ട് വരുമ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ടോർച്ച് വെച്ച് നോക്കുക.
ഓക്കെ,
എന്നിട്ട് നരമ്പുള്ള കോഴിമുട്ട മാത്രം വെക്കാന്നുണ്ടെങ്കിൽ ഏകദേശം 95 മുതൽ 91%, 99% വരെ റിസൾട്ട് ഉണ്ടാവും.
അതായത് കൊത്തുമുട്ട, നല്ല ക്വാളിറ്റി ഉള്ള കൊത്തുമുട്ട ആണെങ്കിൽ 99% വരെ വിരിയാനുള്ള ചാൻസ് ഉണ്ട്.
നല്ല ക്വാളിറ്റിയുള്ള കൊത്തുമുട്ട വെച്ചിട്ടുണ്ടാവും. ആ അതെ, നമ്മൾ ഒരുപാട് സ്ഥലത്തേക്ക് ഇൻക്യുബേറ്റർ കൊടുത്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ഒരുപാട് സ്ഥലത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല റിസൾട്ടും ഉണ്ട്.
നല്ല റിസൾട്ട് ഉണ്ട്.
ആ,
ഇപ്പം നമ്മൾ ഇത്തായ പോലെ ഒരുപാട് പേര് ഇത് ചെയ്യുന്നുണ്ട്.
ഒരുപാട് പേര് ഇത് ചെയ്യുന്നുണ്ട്.
ഇപ്പം നിങ്ങളിത് കൊറിയർ അയച്ചു കൊടുക്കുക കേരളത്തിൽ എവിടെയാണല്ലോ?
കൊറിയർ അയച്ചാൽ എല്ലാ കാലത്തേക്ക് എവിടേക്കുമാണ് ഡെലിവറി ചെയ്ത് കൊടുക്കും. ഇത് പൊട്ടൊന്നുമില്ല.
ഓക്കെ
നല്ല നല്ല മെഷീൻ കട്ട് ബോക്സാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ബോക്സ്.
ഓക്കെ, ആ പൊട്ടത്തില്ലെന്ന് നമുക്കറിയാം.
ആ,
ഓക്കെ ഓക്കെ, കേരളത്തിൽ എവിടെ ആൾക്കാർ വിളിച്ചാലും നമുക്ക് കൊടുക്കാൻ പറ്റും, അയച്ചു കൊടുക്കാൻ പറ്റും.
എവിടെ വേണമെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കും. ആ,
ഓക്കെ, അപ്പം നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് തുടങ്ങുന്നത്
60 കോഴിമുട്ട വെക്കുന്നുണ്ട് 1700.
1700 മാനുവൽ.
മാനുവൽ ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക് ആണെങ്കിൽ 35
35 കോഴിമുട്ട വെക്കുന്നത് 3200.
3200 രൂപയും അല്ലെങ്കിൽ 3800 രൂപയ്ക്ക് 60 കോഴിമുട്ട വയ്ക്കുന്ന ഏത് ഈ സൈസ് വരുമല്ലേ?
ആ അതെ അതെ അതെ. ഇത് നമ്മൾ 100, ഇത് നമുക്ക് 60 കോഴിമുട്ട വെക്കുന്ന ഓട്ടോമാറ്റിക്കിൻ്റെ ബോക്സാണ്.
ഓട്ടോമാറ്റിക്കിൻ്റെ ബോക്സാണ്, അത്ര വലിപ്പം വരും 60 കോഴിമുട്ട.
അതെ അതെ അതെ.
ഓരോ ഇൻക്യുബേറ്റർ ആയിട്ടൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ആ, ഇതാണ് നമ്മുടെ ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ.
ഓക്കെ, ഇത് എത്ര മുട്ട വയ്ക്കാൻ പറ്റുന്നത്?
ഇത് നമുക്ക് 60 കോഴിമുട്ട വെക്കുന്ന ഓട്ടോമാറ്റിക്കാണ്.
60 കോഴിമുട്ടയ്ക്കുള്ള ഓട്ടോമാറ്റിക്.
ആ, ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിമുട്ട ഓട്ടോമാറ്റിക്കായിട്ട് തിരിഞ്ഞോളൂ.
തിരിഞ്ഞോളൂ.
ഇതാ ഈ കമ്പി തിരിയുന്നതനുസരിച്ച് ഓരോ കോഴിമുട്ട തിരിഞ്ഞോളൂ.
ആ കമ്പി
അതെ, അത് ജസ്റ്റ് ഇതാ ഇങ്ങനെ മൂവ് ആയിക്കൊണ്ടിരിക്കും.
മൂവ് ആയിക്കൊണ്ടിരിക്കുമല്ലേ?
ആ ആ,
ഓ ശരി ശരി. അപ്പം നമ്മളായിട്ടൊന്നും ചെയ്യണ്ട.
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കോഴിമുട്ട ഓട്ടോമാറ്റിക്കായിട്ട് തിരിഞ്ഞോളൂ.
ഓക്കെ, ഇത് 60 കോഴിമുട്ട.
ആ, ഇത് 60 കോഴിമുട്ട ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ.
ശരി,
ഇതാണ് 60 കോഴിമുട്ട മാനുവൽ ഇൻക്യുബേറ്റർ.
ഇത് മാനുവലാണ്.
ആ അതെ, ഇത്
ഓക്കെ, 60 കോഴിമുട്ടയുടെ മാനുവൽ ആകുമ്പോൾ ഇച്ചിരി ചെറുതായിരിക്കും അല്ലേ?
ചെറുതായിരിക്കും. ഇത് നമ്മൾ ന്യൂസ് പേപ്പർ വിരിക്കുക.
ഓക്കെ,
ന്യൂസ് പേപ്പർ വിരിക്കുക. അതിൻ്റെ മുകളിൽ നെറ്റ് ഉണ്ട്. ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി നെറ്റ് നമ്മൾ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്.
ശരി ശരി ശരി. ഓക്കെ,
പിന്നെ നമ്മൾ ഈ നെറ്റിൻ്റെ മുകളിലാണ് നമ്മൾ കോഴിമുട്ട വെച്ച് കൊടുക്കേണ്ടത്.
ശരി.
ആ,
ഓക്കെ, അടുത്ത ഏതാണ് വരുന്നത്?
അടുത്ത് വരുന്നത് പിന്നെ നമ്മൾ ഇതിൽ തന്നെ ചെറുത് തന്നെ സെമി ഓട്ടോമാറ്റിക് ആണ്.
Semi automatic.
Semi automatic ആണ്. 40 കോഴിമുട്ട സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ.
ഓക്കെ, ഇത് ഇതിനകത്ത് മറ്റേ ആ ഒരു ഗ്രില്ല് വരുന്നുണ്ട്. ഇത് നമ്മൾ പുറത്തുനിന്ന് ഓപ്പറേറ്റ് ചെയ്യണം,
ഗ്രില്ല് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ജസ്റ്റ് ഇങ്ങനെ നമ്മൾ വലിച്ചു കൊടുത്താൽ മതി. ജസ്റ്റ് ഇങ്ങനെ അങ്ങനെ വലിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ കോഴിമുട്ട തിരിഞ്ഞോളൂ.
അത് തിരിഞ്ഞോളൂ. ഓക്കെ, ഇത് 40 മുട്ട വയ്ക്കുന്നു സെമി ഓട്ടോമാറ്റിക്.
40 കോഴിമുട്ട വെക്കേണ്ടതാണ്.
ഓക്കെ,
പിന്നെ ഇതാണ് ചെറിയ ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ.
ചെറുത്, ഏറ്റവും ചെറുത്.
ഏറ്റവും ചെറുത് 35 കോഴിമുട്ട വെക്കുന്ന ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്.
ഇത് 35 മുട്ട.
ഇത് കോഴിമുട്ട ഓട്ടോമാറ്റിക് തിരിഞ്ഞോളൂ.
തിരിഞ്ഞോളൂ, വേറൊന്നും ചെയ്യണ്ട.
ആ, നമ്മൾ വീട്ടിലേക്ക് ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റിയ ഇൻക്യുബേറ്റർ.
ഒരു നൈസ് ഒരു വർക്ക്. 35 മുട്ട.
നൈസ് 35 കോഴിമുട്ട വെക്കേണ്ടത്. ഇതാണ് 100 കോഴിമുട്ട വെക്കുന്ന 100 കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്റർ.
100 കോഴിമുട്ട. 100 കോഴിമുട്ട വയ്ക്കുന്ന മാനുവലിൻ്റെ.
നമ്മൾ ഇതിൻ്റെ അടിയിൽ ന്യൂസ് പേപ്പർ ഇരിക്കുക, നെറ്റ് വെക്കുക, കോഴിമുട്ട വെക്കുക.
ഓക്കെ ഓക്കെ, ഇത് 100 കോഴിമുട്ട ഇരിക്കുന്നത്.
ആ,
അത് സെയിം നമ്മുടെ 60-ൻ്റെ ഓട്ടോമാറ്റിക്കിൻ്റെ സെയിം വലിപ്പത്തിൽ വരുന്നുള്ളൂ.
100 സെയിം വലുപ്പത്തിലാണ് 100 കോഴിമുട്ട വെക്കാൻ പറ്റുമോ, മാനുവലാണ്.
പക്ഷേ ഇതിനകത്ത് 100 മുട്ട വയ്ക്കാൻ പറ്റും. ഓക്കെ, മാനുവലാണെന്നേ ഉള്ളൂ.
പിന്നെ ഇതിൽ തന്നെ ഉണ്ട് 40 കോഴിമുട്ട വെക്കുന്ന സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ഉണ്ട്.
ഓക്കെ ഓക്കെ
ആ, ഇതാണ് 40 കോഴിമുട്ട വെക്കുന്ന സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ.
ഓക്കെ,
ഇത് നമ്മൾ ജസ്റ്റ് നമ്മൾ ലിവർ പിടിച്ച് വലിച്ചു കൊടുത്താൽ മതി. ഇതാ ഇത് നമ്മൾ അടിയിൽ ന്യൂസ് പേപ്പർ ഇരിക്കണം.
ആ ഓക്കെ,
എന്നിട്ട് നമ്മൾ ജസ്റ്റ് എന്താ ലിവർ പിടിച്ചിങ്ങനെ വലിച്ചു കൊടുത്തു.
ലിവർ പിടിച്ച് വലിച്ചാൽ മതി.
ആ, അപ്പോൾ അതെ അതെ അതെ.
അത് പുറത്തുനിന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും.